Hello guys, good morning. Welcome back to my YouTube channel Thattum Thaviyum. എന്തൊക്കെയുണ്ട് Visheshangal? എല്ലാവരും സുഖമായിരിക്കണോ? ഞാനിവിടെ സുഖമായിരിക്കണു കേട്ടാ. ഇന്നത്തെ വ്ളോഗിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളതേ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ലഞ്ച് തയ്യാറാക്കുന്നത് വരെയുള്ള എൻ്റെ household duties എന്തൊക്കെയാണെന്നുള്ളതാണ് കേട്ടാ. അപ്പോൾ ഒന്ന് കാണണ്ടേ? ഇന്നേ പോർച്ചും അതുപോലെ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് നന്നായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാണ് കേട്ടോ. അതായത് ഓസ് കൊണ്ട് അടിച്ച് കഴുകുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടേ. ഇന്നിപ്പോൾ ആഴ്ചയൊന്നും ആയിട്ടില്ല. ഇന്നലെ ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ പോയപ്പോഴേ കാറിൻ്റെ ടയർ നിറച്ച് ചേറായിട്ടുണ്ടായിരുന്നു. അത് മുഴുവൻ പോർച്ചിൽ പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കളയണം. പിന്നെ രാവിലെ ഒന്ന് ചെടികൾക്ക് നനയ്ക്കണ സമയം കൂടിയാണ്. അപ്പോൾ ആ സിറ്റ് ഔട്ടിലൊക്കെ ഒന്ന് നനയ്ക്കണോട് കൂടിയിട്ട് തന്നെ സിറ്റ് ഔട്ടിലും സിറ്റ് ഔട്ടിലുള്ള തിണ്ണയിലൊക്കെ ഞാൻ ചെടികൾ വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ എറാലി എന്നാണ് പറയുക, സൈഡിൽ നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ഗാർഡനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് ഞാൻ ഈ കൂട്ടത്തിൽ നനയ്ക്കണുണ്ട് കേട്ടോ. ഈ എൻ്റെ ഗാർഡൻ്റെ തൊട്ട് അതുപോലെ തന്നെ ഇപ്പം ഞാൻ ബാക്കിൽ നനച്ചപ്പോൾ ഒരു വീടിൻ്റെ ബാക്ക് സൈഡ് കണ്ടില്ലേ, അതാണ് കേട്ടോ അമ്മയുടെ വീട്. എന്തെങ്കിലും സൊല്യൂഷൻസ് ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ വാഷ് ചെയ്യാറുള്ളത്. ഇന്ന് ഞാൻ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ബാലു ഇല്ല കേട്ടാ. ബാലുവിന് ഇന്നലെ വയറിൻ്റെ സൈഡൊക്കെ വേദന എടുത്തിട്ട് നമ്മൾ ഡോക്ടറെ കാണിച്ചു. മൂത്രത്തി കല്ലിൻ്റെ അസ്വസ്ഥതകളാണെന്നാണ് പറഞ്ഞത് കേട്ടാ. അപ്പോൾ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. മെഡിസിനൊക്കെ കഴിച്ച് ബാലു റെസ്റ്റ് ചെയ്യാണ് കേട്ടാ. ഇതുപോലെ ഓസ് കൊണ്ട് നന്നായിട്ട് അടിച്ച് കഴുകിയതിന് ശേഷം വൈപ്പർ കൊണ്ട് ഇങ്ങനെ ഒന്ന് വടിച്ച് കളയാട്ടാ ചെയ്യാറുള്ളത്. വെള്ളം വടിച്ച് കളയും. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഉണങ്ങി കിട്ടും. ഇനിയിപ്പോൾ അതെല്ലാം നമുക്ക് പെട്ടെന്ന് ഒന്നും കൂടെ ഒന്ന് ഉണങ്ങണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വൈപ്പർ കൊണ്ട് വടിച്ച് കളഞ്ഞ കളഞ്ഞതിന് ശേഷം മോപ്പ് കൊണ്ട് ഒന്ന് ജസ്റ്റ് തുടയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് ക്ലീൻ ആവും, നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ. പോർച്ചും സിറ്റ് ഔട്ടും ക്ലീൻ ചെയ്ത് ഗാർഡനൊക്കെ നനച്ച് വരുമ്പോഴേക്കും ഞാനും നനഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുളിക്കും മുമ്പാണ് ഈ പരിപാടിക്കൊക്കെ ഞാൻ നിൽക്കാറുള്ളത്. തിലോത്തമേനെ കുട്ടൂസ് പുറത്തേക്ക് ഇട്ട് തന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഒന്ന് ജസ്റ്റ് തിലോത്തമേനെയും കുളിപ്പിക്കണം. തിലോത്തമ ഞങ്ങളുടെ കാറാണ് കേട്ടാ. ബാലുവിൻ്റെ അമ്മയുടെ പേരാണ് കേട്ടാ തിലോത്തമ എന്നുള്ളത്. തിലോത്തമേനെ നന്നായിട്ട് വൃത്തിയാക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല കേട്ടാ. കാരണം അതൊക്കെ ബാലു തന്നെയാണ് ചെയ്യാറുള്ളത്. നമ്മൾ സർവീസ് സെന്ററിൽ കൊണ്ടുപോയിട്ട് വാഷ് ചെയ്ത് കൊണ്ടുവന്ന പോലെയാണ് തിലോത്തമേനെ ബാലു ആക്കാറുള്ളത്. അതിപ്പോൾ കാറിൻ്റെ കാര്യമില്ല കേട്ടാ, എല്ലാ കാര്യങ്ങളിലും ഞാൻ കളിയാക്കിയിട്ട് പറയേ വൃത്തിയുടെ അസുഖമുള്ള ആളാണ് ബാലു എന്ന് കളിയാക്കി പറയാറുണ്ട് കേട്ടാ. അത്രയും വൃത്തിയും വെടുപ്പുള്ള ആളാണ്. മുറ്റം അടിച്ചിട്ടില്ല കേട്ടാ. ഞാൻ അതിരാവിലെ ഒന്നും മുറ്റം അടിക്കാറില്ല.
അപ്പോൾ ഇന്ന് പോർച്ചും അതുപോലെ തന്നെ സിറ്റ് ഔട്ടൊക്കെ വൃത്തിയാക്കിയിട്ട് അതുപോലെ നമ്മുടെ ഗാർഡനൊക്കെ ഒന്ന് നനച്ചതിന് ശേഷമേ മുറ്റം അടിക്കുള്ളൂ കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പണിക്ക് ഇറങ്ങിയത് കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ചെറുപയർ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഒരു എട്ടേ മുക്കാലോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പണിക്ക് ഇറങ്ങിയത്. മീൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. മീൻകാരൻ മുറ്റത്ത് വരുമല്ലോ, അപ്പോൾ കുറച്ച് അയിലക്കുട്ടി മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഒന്ന് നന്നാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ പിന്നെ എന്തായാലും ഇതൊക്കെ വാഷ് ചെയ്ത് വരുമ്പോഴേക്കും ആ ഒരു മീനിൻ്റെ മണം എന്തായാലും പോയിട്ടുണ്ടാവും. പിന്നെ കുളിക്കുകയും ചെയ്യാമല്ലോ. പുറത്തെ ക്ലീനിങ് കഴിഞ്ഞ് അകൊക്കെ ഒന്ന് അടിച്ച് വാരി തുടച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മുടെ മീനൊന്ന് മസാല തേച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വലിയ ഭംഗിയുള്ള മീൻ കറിയൊന്നുമല്ല. ഇന്ന് മല്ലിയും മുളകും മഞ്ഞപ്പൊടി ഇട്ട് അതുപോലെ തന്നെ പച്ചമുളകും ഉള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ച് ചേർത്ത് ഉപ്പിട്ട് തിരുമ്പി കൂട്ടി വെള്ളം ഒഴിച്ചിട്ട് ഇതാ വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് എനിക്ക് കുളിക്കാൻ പോകാനാണ് കേട്ടോ. പിന്നെ മെഷീനിൽ തുണികളിട്ടിട്ട് ഒന്ന് കറക്കാനിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മീൻ വറുക്കാനുള്ളത് മസാല തേച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ കേട്ടോ. അപ്പോഴേ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് വന്നിട്ടുണ്ടേ. അപ്പം നല്ല വെയിൽ, വെയിലിനൊക്കെ നല്ല ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം പിന്നെ ഞാൻ ഇതുപോലെ കളക്ട് ചെയ്ത് വെക്കണ മുട്ടയുടെ തൊണ്ടും അതുപോലെ സവാളയുടെ തോല് ഒക്കെ ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാറുണ്ട്. പല പല വീഡിയോകളിലൂടെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അതൊന്ന് വെയിലത്ത് കൊണ്ടുവയ്ക്കാൻ കേട്ടോ. നന്നായിട്ടൊന്ന് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് പൊടിച്ച് സൂക്ഷിച്ച് വെക്കാമല്ലോ. വെള്ളത്തിൻ്റെ അംശം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ പിന്നെ ആകെ ഫംഗസൊക്കെ ആവും. അപ്പോൾ അത് പൊടിച്ചിട്ട് ചേർക്കണത് നമ്മുടെ റോസിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. റോസിലൊക്കെ എപ്പോഴും പൂവിട്ട് നിൽക്കും. ദാ ഞാൻ കയ്യോട് കൂടിയിട്ട് നിങ്ങൾക്ക് റോസ് പൂവ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണേ. ഇതാ കണ്ടില്ലേ, ഇഷ്ടം പോലെ പൂവാട്ടാ. ഇപ്പോൾ പല പല കളറിലെ പൂക്കളുണ്ട്, റോസ് റോസിൻ്റെ ചെടികളുണ്ട്, അതിലെല്ലാത്തിലും പൂവുണ്ട് കേട്ടാ. വെട്ടി ഒതുക്കിയ റോസാ ചെടികൾ ഒരു മാസം ആകുമ്പോഴേക്കും എൻ്റെ പൊക്കത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പോഴേക്കും നമ്മുടെ മീൻ കൂട്ടാനൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടാ. വേറെ ഇന്ന് തേങ്ങയൊന്നും ഞാൻ ചേർക്കണില്ല. അതിനിടയിൽ അത് താളിക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ മെഷീനിൽ പോയിട്ട് വെള്ളം തുറന്ന് വിടുന്നുണ്ട്, അതും അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ട് കേട്ടാ. വറ്റിച്ചെടുത്ത മീൻ കറിയിലേക്ക് ചെറിയുള്ളി ഒരല്പം അധികം നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ട് അതൊന്ന് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചിട്ട് അതിലേക്ക് ഒരല്പം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ച് ചേർക്കുക ചെയ്യണം കേട്ടോ. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നമ്മുടെ ഒരു ആവശ്യം നേരത്ത് സ്ലോ മോഷനിൽ ഇടാൻ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറ ആ നേരത്ത് പണി തരില്ല, പണി ചെയ്യില്ല. അതേ സമയത്തോ നമുക്ക് ആവശ്യമില്ലാത്ത നേരത്ത് ദാ ഇതുപോലൊക്കെ എഡിറ്റിങ്ങിൻ്റെ സമയത്തായിരിക്കും നമ്മൾ കാണുക അത് സ്ലോ മോഷനിലൊക്കെ കേട്ടോ. അപ്പോൾ ഇത് പർപ്പസ്ഫുള്ളി ഞാൻ ചെയ്തതല്ല കേട്ടോ, ഓട്ടോമാറ്റിക്കലി അതെന്തോ ഫോണിൻ്റെ തകരാറാണോ എനിക്കറിയില്ല, അങ്ങനെ വന്നതാണ്. അപ്പോഴേ നമ്മുടെ മീൻ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇനി മീനൊന്ന് വറക്കണം. പിന്നെ ചോറ് അടുപ്പത്തുണ്ട്. പിന്നെ ഒരു ഉപ്പേരിക്കറിയുടെ ആവശ്യമില്ല. രാവിലത്തെ നമ്മുടെ ചെറുപയർ കറി അല്പമുണ്ട് കേട്ടോ. ബാലുവിനെ ഇന്നലെ ഡോക്ടർ ഞെരിഞ്ഞിൽ തിളപ്പിച്ച് കൊടുക്കാനാണ് പറഞ്ഞ കേട്ടോ. കുടിക്കാനായിട്ടേ വെള്ളം, ധാരാളം വെള്ളം കുടിക്കണം. അപ്പം ഞെരിഞ്ഞിൽ ഇനി അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങാൻ പറ്റുള്ളൂ, ഇന്നിപ്പോൾ മുടക്കാണല്ലോ. അപ്പം എന്തായാലും കല്ലുരുക്കി അമ്മ പറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ എടുക്കാൻ പോണത് കേട്ടോ. അത് കൊണ്ടുവന്നിട്ട് നന്നായി വാഷ് ചെയ്തിട്ട് ഒരു പാത്രം വെള്ളം ബാലുവിനെ തിളപ്പിച്ച് വെക്കണം. അപ്പം നമ്മുടെ ആദ്യത്തെ ബാച്ച് മീൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ ഒറ്റ ഒരു ട്രിപ്പിൽ വറുത്തെടുക്കാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചോറ് ഒന്ന് തിളച്ച് വരാണ് കേട്ടോ. ഇങ്ങനെ തിള വന്നിട്ട് നന്നായിട്ട് വെട്ടി തിളച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം അങ്ങനെ വെട്ടി തിളയ്ക്കാനായിട്ട് അനുവദിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇതിലേക്ക് അല്പം നോർമൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വാർത്തെടുക്കുക ചെയ്യാം കേട്ടോ. നല്ല സൂപ്പർ ചോറാണ് ഈ വെള്ള വണ്ണം കുറഞ്ഞ അരി. എനിക്കത് മാത്രമേ ഇഷ്ടമുള്ളൂ കേട്ടോ. മട്ട അരി എനിക്കിഷ്ടമല്ല. ചോറ് ഇറക്കിയ അടുപ്പിലേക്ക് ഞാൻ നമ്മുടെ കല്ലുരുക്കി തിളപ്പിക്കാനായിട്ട് ആ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഉച്ചക്കലേക്കുള്ള നമ്മുടെ കറികൾ ഇതൊക്കെയാണ്. ചെറുപയർ കറി ബാലൻസ് ഉണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ദാ മീൻ കറി ഇതുപോലെയാണ് കേട്ടോ. നല്ല എരിവുള്ള ഒരു മീൻ കറിയാണ്. പിന്നെ മീൻ വറുത്തത് ഉണ്ട്. പിന്നെ വേറെ സ്പെഷ്യലൊന്നും വേണ്ട കേട്ടോ. ഇത്രയും മതി, ധാരാളം ചോറുണ്ണാനായിട്ട് ഇത് വളരെ ധാരാളമാണ്. അപ്പോഴേക്കും നമ്മുടെ കല്ലുരുക്കും നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഒന്ന് അതിൻ്റെ സത്ത് ഇറങ്ങണം വരെ ഒന്ന് തിളപ്പിച്ചിട്ട് പിന്നെ ഓഫ് ചെയ്യുക ചെയ്യാം കേട്ടോ. ചെറുള്ളിയുടെ ആയാലും കല്ലുരുക്കിയുടെ ആയാലും സമൂലം എടുക്കാറുണ്ട് കേട്ടോ. നമ്മുടെ ചോറും അതുപോലെ റെഡി ആയിട്ടുണ്ട്, വാർത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഇന്നത്തെ ഉച്ച വരെയുള്ള പരിപാടികൾ പന്ത്രണ്ട് അമ്പതായപ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുട്ടൂസ് പുറത്ത് പോയിരിക്കുകയാണ്. അവൻ്റെ ഫ്രണ്ട് ഇവിടെ അടുത്ത വീട്ടിലെ ഞങ്ങളുടെ നൈബറാണ്. ആ കുട്ടിയും വന്നിട്ടുണ്ട്, പുറത്തുനിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അവനെ കൂട്ടിയിട്ട് പുറത്തേക്ക് പോയിരിക്കുകയാണ്. മോൻ വരാണെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ഫുഡ് ഒരുമിച്ച് കഴിക്കാം. ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചവരെയുള്ള വിശേഷങ്ങൾ കേട്ടോ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യണ കാര്യം ആരും മറന്നു പോകരുത് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോകളിലൂടെ ഇനിയും കാണാം. Till then take care, bye bye.